F thirty five ഇപ്പോഴും ചർച്ചകൾ നിറയുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ബ്രിട്ടൻ ഇവിടെ കൊണ്ടുവന്നിറക്കി, പക്ഷെ തിരിച്ചു പോകാൻ കഴിയാതെ ഇവിടെ പെട്ടുപോയി എന്നതാണ് അവസ്ഥ. ഇപ്പോൾ ഇതിൻ്റെ അറ്റകുറ്റപ്പണികൾ രഹസ്യമായാണ് ബ്രിട്ടൻ നടത്തുന്നത്. അതായത് ഇന്ത്യൻ സുരക്ഷ, ഇതിന് സുരക്ഷ ഒരുക്കിയെന്ന സി എസ് എഫ് ജീവനക്കാരെ മുഴുവൻ ഒഴിവാക്കിക്കൊണ്ട് ഇതിനെന്താണ് സംഭവിച്ചതെന്ന് ഇന്ത്യ പോലും അറിയാതെ ഇന്ത്യയിൽ നിന്നുകൊണ്ട് അതീവ രഹസ്യമായി ഇതിൻ്റെ അറ്റകുറ്റപ്പണികൾ നടത്തുന്നു. എന്താണ് ബ്രിട്ടൻ ഉദ്ദേശിക്കുന്നത്?
അത് അതീവ രഹസ്യ സ്വഭാവമുള്ളതുകൊണ്ട് തന്നെയാണ്, സംശയമില്ല കാര്യത്തിൽ. കാര്യം ഇത് ഈ റഡാറുകളിൽ പെടാതെ ഇരിക്കാനായിട്ടുള്ള അത്യാധുനിക സംവിധാനങ്ങൾ സജ്ജീകരിച്ചിരിക്കുന്നൊരു വിമാനമാണ്. അതുകൊണ്ടാണ് ആ വിമാനം വന്നിറങ്ങിയപ്പോൾ മുതൽ ഒരു പൈലറ്റ് അതിന് കാവലിരുന്നത്. അത് അതിൻ്റെ സ്റ്റെൽത്ത് കോട്ടിംഗ് എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്. അത് അത് പുറമേ ഉള്ളതാണ്. അത് സ്റ്റെൽത്ത് കോട്ടിംഗ് ആണ് അതിന് റഡാറുകളിൽ പെടാതിരിക്കാനുള്ള ഒരു കഴിവ് അതിന് കൊടുക്കുന്നത്.
അപ്പൊ നമ്മളെ റഡാറിൽ ഇത് പെട്ടോ?
അത് പെട്ടു എന്നുള്ളതാണ് പറയുന്നത്. കാരണം ഒരു വിമാനം അടിയന്തര ലാൻഡിങ് നടത്തുമ്പോൾ സ്വാഭാവികമായും അതിൻ്റെ ട്രാൻസ്പോണ്ടർ ഓൺ ചെയ്യും. ട്രാൻസ്പോണ്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റഡാർ സിഗ്നൽ വന്നു കഴിഞ്ഞാൽ ആ റഡാറിനെ തിരിച്ച് സംവദിക്കുന്നതിനുള്ള സംവിധാനമാണ് ട്രാൻസ്പോണ്ടർ എന്ന് പറയുന്നത്. ഒരു വിമാനം ഒരു അപകടത്തിൽ പെടുമ്പോൾ എവിടെയെങ്കിലും അടിയന്തരമായി ലാൻഡ് ചെയ്യണമല്ലോ. അപ്പോൾ അവർ സ്വാഭാവികമായിട്ട് ആ ട്രാൻസ്പോണ്ടർ ഓൺ ചെയ്തു, നമ്മുടെ റഡാർ അത് ഡിറ്റക്റ്റ് ചെയ്തു, ഇങ്ങനൊരു കാഷ്വാലിറ്റി ഉണ്ട്, ഒരു പ്രശ്നമുണ്ട്, ഞങ്ങൾക്ക് അടിയന്തരമായി ലാൻഡിങ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ എയർഫോഴ്സ് അടക്കം അതിലിടപെടുകയും തിരുവനന്തപുരം എയർപോർട്ടിൽ അതിന് ലാൻഡ് ചെയ്യാനായിട്ടുള്ള സൗകര്യം ഒരുക്കുകയും ചെയ്തു. അപ്പോൾ ആ സംഭാ ആ ഒരു സംഭാഷണത്തിന് ശേഷം വീണ്ടും ഈ വിമാനത്തിൻ്റെ ആ ട്രാൻസ്പോണ്ടർ ഓഫായി എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. വസ്തുത എന്താണെന്നറിയില്ല. പക്ഷേ അവരൊരു പക്ഷേ ഈ ട്രാൻസ്പോണ്ടർ ഓൺ ചെയ്തില്ലായിരുന്നുവെങ്കിൽ, അവർ ഓഫ് അത് ഓഫ് ചെയ്ത് തന്നെ വെച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ നമ്മുടെ റഡാറിൽ ഇത് പെടില്ലായിരുന്നു.
ഓ
അവരൊരു അപകടം മുന്നിൽ കണ്ടതുകൊണ്ട് അവരത് ബോധപൂർവ്വം ഓൺ ചെയ്തതാണ്. എന്നിരുന്നാലും ഏതായാലും അത് ഇവിടെ വന്ന് ഇറങ്ങിയ സാഹചര്യം ഇപ്പോൾ പകൽ പോലെ വ്യക്തമാണ് എന്തുകൊണ്ട് വന്നു എന്നുള്ളത്. ഒരു രഹസ്യ ദൗത്യത്തിനുമല്ല, അവരുടെ ഇന്ധനം തീർന്നത് കൊണ്ടാണ് വന്നത്. ഇവിടെ വന്നപ്പോൾ ഇന്ധനം രണ്ടാമത് നിറച്ചു കൊടുത്തു. പക്ഷേ എന്നിട്ടും അതിന് ചില തകരാറുകളുണ്ട് എന്നുള്ളത് പിന്നീടാണ് ബോധ്യമായത്. പ്രധാനമായിട്ടും അതിൻ്റെ ഹൈഡ്രോളിക് സംവിധാനത്തിന് തകരാറുണ്ട്. പിന്നീടുള്ള പരിശോധനയിൽ അതിൻ്റെ സ്റ്റാർട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള യന്ത്രഭാഗങ്ങൾക്കും തകരാറുണ്ടെന്ന് കണ്ടെത്തി. ഇതിൻ്റെ ഇത് വന്നിറങ്ങിയ കപ്പൽ ഒരു H M V H M S Prince of Wales എന്ന് പറയുന്ന കപ്പലാണ്. ആ കപ്പലിൽ നിന്നുള്ള വിദഗ്ധർ ആദ്യം വന്നൊന്ന് പരിശോധിച്ചു. അപ്പോൾ അവരെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല എന്ന് കണ്ടതുകൊണ്ടാണ് കുറച്ചുകൂടി വിദഗ്ധരായ സംഘം ഒരു ഒരു വിമാനത്തിൽ വന്നിറങ്ങിയ ഒരു പതിനാലംഗ സംഘമാണ് ഇപ്പോൾ അത് പരിശോധിക്കുന്നത്. അതിൽ ഈ വിമാനത്തിൻ്റെ നിർമ്മാതാക്കളായ ലോക്ഹീഡ് മാർട്ടിൻ എന്ന് പറയുന്ന കമ്പനിയുടെ എഞ്ചിനീയർമാരും അതിലുണ്ട്. അപ്പോൾ അവരെല്ലാവരും കൂടി ചേർന്ന് പരിശോധിക്കുന്നു, ആ തകരാർ പരിഹരിക്കാൻ ശ്രമിക്കുന്നു. വരുന്ന ഒരാഴ്ചക്കുള്ളിൽ ആ വിമാനം ഇവിടെ നിന്ന് തിരിച്ചു കൊണ്ടുപോകും എന്നാണ് വാർത്തകൾ വരുന്നത്. എത്രത്തോളം അതിൻ്റെ അറ്റകുറ്റപ്പണി പുരോഗമിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് വ്യക്തതയില്ല. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ എന്തുകൊണ്ട് ഇന്ത്യൻ അധികൃതരെ, ഇന്ത്യൻ എഞ്ചിനീയർമാരെ അല്ലെങ്കിൽ ഇന്ത്യൻ സുരക്ഷാ ഉദ്യോഗസ്ഥരെ മാറ്റി നിർത്തുന്നു എന്നുള്ള എൻ്റെ ചോദ്യം തന്നെ ഇതിൻ്റെ സുരക്ഷാ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ്, അതിൻ്റെ രഹസ്യ സ്വഭാവം ഉള്ളത് കൊണ്ട് തന്നെയാണ്. ഒരു കാരണവശാലും ഇന്ത്യയുമായി അല്ലെങ്കിൽ ഇന്ത്യൻ സൈന്യവുമായി ഈ എഫ് തേർട്ടി ഫൈവിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അതിൻ്റെ യന്ത്ര സംവിധാനങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ അതിൻ്റെ രഹസ്യ സ്വഭാവങ്ങളെക്കുറിച്ചോ വെളിപ്പെടുത്താൻ അവരാഗ്രഹിക്കുന്നില്ല. നിലവിൽ ഇന്ത്യക്ക് എഫ് തേർട്ടി ഫൈവ് അല്ലെങ്കിൽ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളില്ലാത്ത ഒരു രാജ്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യ അത് അതിൻ്റെ വിവരങ്ങൾ, അതിൻ്റെ മറ്റ് സാങ്കേതിക വശങ്ങളൊക്കെ അറിയാൻ താല്പര്യപ്പെടുന്നുണ്ടാകും. അപ്പോൾ അത് തൽക്കാലം അത് വേണ്ട, അത് ആ രീതിയിലുള്ളൊരു പ്രതിരോധ കരാറോ ഉടമ്പടിയോ നമ്മളും ബ്രിട്ടനുമായിട്ടില്ല. ഇപ്പം നേരെ മറിച്ച് റഷ്യയുമായിട്ടാണെങ്കിൽ പിന്നെയും ഉണ്ട്. കാരണം നമ്മൾ റഷ്യൻ വിമാനങ്ങളൊക്കെ ധാരാളമായി ഉപയോഗിക്കുന്ന ഒരു രാജ്യമാണ്. നമുക്ക് നിലവിൽ ഇപ്പോൾ അഞ്ചാം തലമുറയിൽപ്പെട്ട യുദ്ധവിമാനങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നതും റഷ്യയിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ ഇതിന് ബ്രിട്ടൻ്റെ വിമാനത്തിന് പകരം ഒരു റഷ്യൻ വിമാനമാണ് ഇതേപോലെ സമാന അവസ്ഥയിൽ വന്നിരുന്നെങ്കിൽ കാര്യങ്ങൾ കുറച്ചുകൂടി ലളിതമായേനെ. പക്ഷേ ഇപ്പോൾ അത്തരത്തിലൊരു ധാരണയോ കരാറോ ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് അവരത് അതീവ രഹസ്യമാക്കി വെക്കാൻ ശ്രമിക്കുന്നത്. ഒരു കാരണവശാലും ഇത് ഒരു യാർഡിലേക്ക് മാറ്റാൻ പോലും അവർ സന്നദ്ധമായിരുന്നില്ലല്ലോ. അവരുടെ എഞ്ചിനീയർമാരെല്ലാം വന്നതിന് ശേഷം മാത്രമാണ് ഇതിനെ ഒരു യാർഡിലേക്ക്, ഒരു അറ്റകുറ്റപ്പണി നടത്തുന്ന ഷെഡിലേക്ക് മാറ്റാൻ പോലും അവർ സന്നദ്ധമായത്. അപ്പോൾ
അതായത് ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് രഹസ്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ശത്രുക്കളെ തകർക്കാനായിട്ടുള്ള ഒരുപാട് രഹസ്യ കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് തന്നെയുണ്ട്. അത് ഇന്ത്യ അറിയുമോ എന്നുള്ള ഭയമാണ് ബ്രിട്ടനെ ഇത്തരത്തിൽ ഈ അറ്റകുറ്റപ്പണികൾക്കിടയിൽ നിന്ന് തന്നെ മാറ്റുന്നു. ഇത് വരുമ്പോൾ തന്നെ ഒരു പൈലറ്റ് അതിന് കാവൽ നിൽക്കുന്നു, ഉപഗ്രഹങ്ങൾ ഇതിനെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു, ബ്രിട്ടൻ അവിടെ ഇരുന്ന് തന്നെ ഇതിനെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. ആരെങ്കിലും ഇതിൻ്റെ അടുത്തേക്ക് പോയാൽ തന്നെ അത് അറിയേണ്ട സംവിധാനങ്ങളെല്ലാം അതിൽ ഉണ്ടാക്കി വയ്ക്കുന്നു. അപ്പൊ എന്താണ് ബ്രിട്ടൻ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
നിലവിൽ ഈ വിമാനം ഉപയോഗിക്കുന്നത് അമേരിക്കയും നാറ്റോ സഖ്യത്തിൽപ്പെട്ട ഏതാനും ചില രാജ്യങ്ങൾ മാത്രമാണ്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ബ്രിട്ടൻ, അതേപോലെ തന്നെ ഇസ്രയേൽ, പിന്നെ റഷ്യക്ക് അവർക്ക് സുഖോയ് ഈതല്ല എഫ് തേർട്ടി ഫൈവ് അല്ല, അഞ്ചാം തലമുറ വിമാനങ്ങൾ അവർക്ക് വേറെയുണ്ട്.
റഷ്യക്കുണ്ടോ?
എഫ് തേർട്ടി ഫൈവ് ഉപയോഗിക്കുന്ന ഏതാനും ചില രാജ്യങ്ങൾ മാത്രമേ ഉണ്ട്. എനിക്ക് തോന്നുന്നു ജപ്പാനും ഈ എഫ് തേർട്ടി ഫൈവ് ഉണ്ടെന്നാണ് എൻ്റെ അറിവ്. അപ്പോൾ ഇങ്ങനെ ഏതാനും ചില രാജ്യങ്ങൾ മാത്രമാണ്. അപ്പം മറ്റുള്ള രാജ്യങ്ങളെല്ലാം തന്നെ ഇപ്പം നിലവിൽ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന ഏത് രാജ്യങ്ങൾ തന്നെയും ഇതിനെക്കുറിച്ച് അറിയാൻ താല്പര്യം പ്രകടിപ്പിക്കും. ഇന്ത്യ മാത്രമല്ല, സമാന അവസ്ഥയിലുള്ള മറ്റേതെങ്കിലും രാജ്യങ്ങൾ ഇതിനെക്കുറിച്ച് അറിയാൻ താല്പര്യപ്പെടുന്നുണ്ടാവും. അതുമാത്രമല്ല, ഈ വിമാനത്തെക്കുറിച്ച് ഒരുപാട് പിന്നെ മോശം പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. ഇതിൻ്റെ ഈ സാങ്കേതിക വശങ്ങൾ എത്രത്തോളം ഇത് ഇതിൻ്റെ അതിസങ്കീർണമായ സാങ്കേതിക സംവിധാനങ്ങളുള്ളത് തന്നെ ഇതിന് ഏറ്റവും വലിയ ദുരിതമാണ്. ഇപ്പം എന്തുകൊണ്ട് ഈ വിമാനം ഇങ്ങനെ ഒരു ഏതാണ്ട് ഒരു മാസത്തോളം ഇങ്ങനെ കിടക്കുന്നു എന്നതിൻ്റെ കാരണം ഈ അതിസങ്കീർണത തന്നെയാണ്. നമ്മൾ ചെറിയ ടെക്നിക്കൽ എററൊന്നും പരിഹരിക്കാൻ പറ്റുന്ന തരത്തിൽ ഇതൊന്നും പരിഹരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതിൻ്റെ കൂടുതൽ അതിൻ്റെ കുറിച്ചുള്ള കാര്യങ്ങൾ, അതിൻ്റെ രഹസ്യ സ്വഭാവം പുറത്തു വിടണ്ടെന്ന് അവർ ചിന്തിച്ചിട്ടുണ്ടാകണം. ഇന്ത്യ മാത്രമല്ല, സമാനമായി ചിന്തിക്കുന്ന മറ്റ് രാജ്യങ്ങളിലേക്ക് പോലും അവരും ഈ കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള വിവരങ്ങളും ചോർന്നു പോകേണ്ട എന്നവർ കരുതിയിട്ടുണ്ടാകണം. അതുകൊണ്ടായിരിക്കണം ഈ അതീവ രഹസ്യമായിട്ട് ഇപ്പോൾ വെച്ചേക്കുന്നത്.
ഈ F thirty five ഇപ്പോൾ ഇത്തരത്തിൽ ഒരു പ്രശ്നം ഉണ്ട് എന്ന് ലോകരാജ്യങ്ങൾ മുഴുവൻ അറിഞ്ഞിട്ടുണ്ടാകാം ഒരു പരിധി വരെ.
ആ അതെ, ഇനിയിപ്പോൾ പ്രത്യേകിച്ച് ആരോടും പറയേണ്ട കാര്യമില്ല. ഇന്ത്യയിൽ വന്ന് പെട്ടുപോയി, ഒരു മാസത്തോളം ഇങ്ങനെ കിടക്കുന്നു. സ്വാഭാവികമായി ചിന്തിക്കുമല്ലോ ഈ വിമാനത്തിന് വലിയ ഗുരുതരമായ പ്രശ്നങ്ങളുള്ള വിമാനമാണെന്ന്.
അപ്പോൾ ഇനി ഈ ഈ വിമാനം വാങ്ങാൻ ഏതെങ്കിലും രാജ്യങ്ങൾ തയ്യാറാകാൻ സാധ്യതയാണ്. അഞ്ചാം തലമുറ വിമാനമാണ്, ഒരുപാട് പിന്നെ സാങ്കേതിക വിദ്യകളുള്ള വിമാനമാണ്. പക്ഷെ എങ്കിൽ പോലും ഇതിനെ ഇതൊന്ന് എന്താ പണി വന്നിട്ട് പോലും ഒന്ന് തിരിച്ചിറ തിരിച്ചു കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പെട്ടുപോയി. ഏകദേശം ഇരുപത്തിരണ്ട് ദിവസത്തോളമായി. അപ്പോൾ ഇനി ഈ വിമാനം വാങ്ങിയാൽ, ഈ എഴുന്നൂറ് കോടിയൊക്കെ ചിലവാക്കി വിമാനം വാങ്ങിയാൽ ഇതിന് വലിയ ഇതിന് ഇതിനെ കൊണ്ട് നമുക്ക് വലിയ പ്രയോജനമൊന്നും ഇല്ല എന്ന് രാജ്യങ്ങൾ തീരുമാനിച്ചാൽ വിമാനത്തിന്റെ ഡിമാൻഡ് കുറയുകയല്ലേ?
അല്ലേ, അത് ഉറപ്പാണ്. കാര്യം ഇത് ലോക്ഹീഡ് മാർട്ടിൻ ഒരു അമേരിക്കൻ കമ്പനിയാണ്. അമേരിക്ക പോലും, അതായത് പെൻറ്റഗൺ, അവരുടെ പ്രതിരോധ മന്ത്രാലയം പോലും ഈ എഫ് തേർട്ടി ഫൈവിൻ്റെ കാര്യത്തിൽ വലിയ താല്പര്യം കാണിക്കുന്നില്ല ഇപ്പോൾ. കാര്യം വെറും പാഴ്ചെലവാണ് എന്ന തരത്തിലാണ് അവർ വിലയിരുത്തുന്നത്. അപ്പോൾ ഇതിനോടകം തന്നെ ഈ വിമാനം വാങ്ങിയവരൊക്കെ പെട്ട് നിൽക്കുകയാണ്. കാര്യം ഇതിൻ്റെ അറ്റകുറ്റപ്പണി വലിയൊരു, ഒന്നാമത്തെ കാര്യം വലിയൊരു മുടക്ക് മുതൽ ഇതിനുണ്ട്. പിന്നെ ഇതിനെ നിരന്തരമായി അറ്റകുറ്റപ്പണി വരുന്നൊരു വിമാനമായിട്ടാണ് മൊത്തത്തിൽ ഇതിൽ വിലയിരുത്തുന്നത്. ഇത് മാത്രമല്ല, ഇത് അവകാശപ്പെടുന്ന തരത്തിലുള്ളൊരു പ്രകടന മികവ് ഇതിനില്ല എന്നാണ് ഇതിനെക്കുറിച്ചുള്ള നിരീക്ഷകർ പറയുന്നത്. താരതമ്യേന ഇതിനേക്കാളും മികച്ചു നിൽക്കുന്നത് റഷ്യൻ നിർമ്മിത സുഖോയ് വിമാനങ്ങളാണ്. സുഖോയ് ഫിഫ്റ്റി സെവൻ എന്ന് പറയുന്ന ശ്രേണിയിൽപ്പെട്ട അഞ്ചാം തലമുറ വിമാനങ്ങൾ ഒരു പരിധിവരെ ഇതിനെ മറികടക്കുന്നതാണ്. മറ്റ് ചില റിപ്പോർട്ടുകൾ കൂടി വന്നിട്ടുണ്ട്. അതായത് ചൈന അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ സ്വന്തമായി നിർമ്മിക്കുന്നുണ്ട്. അവരുടെ വിമാനം പോലും ഈ എഫ് തേർട്ടി ഫൈവിനെ മറികടക്കുന്നതാണ്. ഈ ചൈനയെക്കുറിച്ച് പൊതുവേ പറയുന്നത് ഈ ലളിതമായ വളരെ വില കുറഞ്ഞ വിമാനങ്ങൾ നിർമ്മിക്കുന്ന ഒരു രാഷ്ട്രമെന്ന നിലയാണ് ചൈനയെ വിലയിരുത്തുന്നത്. അപ്പോൾ അവർക്ക് പോലും ഇതിനെ മറികടക്കുന്ന തരത്തിലുള്ള സംവിധാനങ്ങളുണ്ട് എന്നാണ് നിഗമനങ്ങൾ വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് എഫ് തേർട്ടി ഫൈവ് ഇപ്പോൾ ഇന്ത്യക്ക് ചില വിദഗ്ധർ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്, ഒരു കാരണവശാലും എഫ് തേർട്ടി ഫൈവ് വാങ്ങണ്ട. ട്രംപ് നമുക്ക് ഓഫർ ചെയ്തിട്ടുണ്ട്, വേണമെങ്കിൽ തരാം, വേണ്ട ആ വഴിക്ക് പോകരുത്.
വെറുതെ തന്നാലും വേണ്ട,
അല്ല, അത് എടുത്തു കഴിഞ്ഞാൽ പണിയാണ്.
അണിയാണ്.
കാര്യം നമുക്കിപ്പം നേരിട്ട് അനുഭവം ഉണ്ടല്ലോ. ഇതേപോലെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്ത്യയിലായതുകൊണ്ട് ഓക്കെ, ഈ വിമാനം ചെന്ന് ലാൻഡ് ചെയ്തത് അതുപോലെ പാകിസ്ഥാനിലോ അഫ്ഗാനിസ്ഥാനിലോ ഒക്കെ ആയിരുന്നെങ്കിലോ അവസ്ഥ എന്തായേനെ.
അതെ അതെ,
അപ്പോൾ അത്തരത്തിൽ ഒരു ഗുരുതരമായ പ്രതിസന്ധി സൃഷ്ടിക്കാൻ സാധ്യതയുള്ളൊരു വിമാനമാണ്. അതുകൊണ്ട് അതിൻ്റെ രഹസ്യ സ്വഭാവം അവർ കാത്തു സൂക്ഷിക്കുന്നത് ഓക്കെ, പക്ഷേ ഇന്ത്യക്ക് ആ തൽക്കാലം ആ വിമാനം വേണ്ട.
വേണ്ട.